നിങ്ങൾ എന്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്? ആനയെ കാണും. ഇന്ന് രാവിലെ തന്നെ നമ്മളൊരു യാത്രയിലാണ്. എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതെ, ഊരാമ്പാറയിലേക്ക് തന്നെ. നമ്മളെന്തായാലും ഊരാമ്പാറയിൽ രണ്ട് കാട്ടാനകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്നൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് നവംബർ 29 വെള്ളിയാഴ്ച. എന്തായാലും രാവിലെ തന്നെ നമ്മൾ ഊരാമ്പാറയിലേക്ക് എത്തിച്ചേർന്നു. ദേ ഇതാണ് ചിറ്റാർ പാലം. ഇതിനടുത്ത് ശ്രീദേവി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു എസ്റ്റേറ്റ് ഉണ്ട്. ആ ഒരു എസ്റ്റേറ്റിലാണ് കാട്ടാന നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കാട്ടാനയെ കാണുവാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് ആന എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നിരീക്ഷിക്കാം. ദേ ഈ കാണുന്നതാണ് ശ്രീദേവി എസ്റ്റേറ്റിൻ്റെ കവാടം. നമ്മൾ ഇതുവഴി പതിയെ ഒന്ന് നോക്കുകയാണ് അകത്തോട്ട് കയറി എവിടെയാണ് കാട്ടാന. വളരെ ശ്രദ്ധയോടുകൂടി കയറിപ്പോണം. ദേ റബ്ബറിൻ്റെ കമ്പൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നുണ്ടോ. എന്തായാലും പതുക്കെ മുന്നോട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടെ എവിടെയോ ഉണ്ട്, കമ്പൊക്കെ ഒടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ദേ അതെ, ദോ മുന്നിൽ കാണുന്നതാണ് കാട്ടാന. ആ റബ്ബറൊക്കെ നിൽക്കുന്നതിൻ്റെ ആ സൈഡിൽ നിൽപ്പുണ്ട് കണ്ടോ. നമുക്ക് ദൂരെ നിന്നേ ഫോട്ടോ എടുക്കാൻ പറ്റത്തുള്ളൂ, അടുത്ത് പോകാൻ പറ്റത്തില്ല. ദേ കണ്ടില്ലേ, കാട്ടാന അവിടെ നിൽപ്പുണ്ട്. അവിടെ പമ്മി നിന്ന് കൈതയോ മറ്റെന്തോ തിന്നുകയാണ്. എന്തായാലും ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ. മറ്റൊരു കാട്ടാന കൂടിയുണ്ട്, വലിയ കൊമ്പുള്ള ഒരു കാട്ടാന. അവൻ ഇവിടെ എവിടെയോ ഉണ്ട്, നമുക്ക് നോക്കാം. ദേ ഇതിലെയാ കയറിപ്പോയെന്ന് തോന്നുന്നു. ഈടിയൊക്കെ ഇടിച്ചിട്ടേക്കുന്നു. റബ്ബറിൻ്റെ കമ്പ്, ചെറിയ കമ്പുകളാണ് ഒടിച്ചിട്ടേക്കുന്നു. പിന്നെ നമുക്ക് വലിയ കൊമ്പിനെ നോക്കാം. ദേ മുകളിൽ നിൽപ്പുണ്ട്. രണ്ടുപേരും മുകളിലേക്ക് കയറി നിൽക്കുകയാണ്. റബ്ബർ എസ്റ്റേറ്റിൽ രണ്ടുപേരും മുകളിൽ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് അവരെ ഒന്ന് വീക്ഷിക്കാം. ഇതുവഴി ഒരെണ്ണം കയറിപ്പോകുന്നുണ്ട്. എന്തായാലും രണ്ടെണ്ണം ഒരുപോലെ പോകത്തുള്ളൂ, മുന്നിലും പുറകിലുമായിട്ട്. വളരെ ദൂരമില്ലാതെ അടുത്തടുത്താണ് ഇവയുടെ സഞ്ചാരം.
കണ്ടില്ലേ, റബ്ബർ എസ്റ്റേറ്റിൽ കൂടി ഇങ്ങനെ നടക്കുക. ഇത് തൈ റബ്ബറാണ്, വെട്ട് തുടങ്ങിയിട്ടില്ല, മാർക്ക് ചെയ്തിട്ടേക്കുന്നു. നമ്മുടെ സക്കീർ ഭായും ഫാമിലിയും ആനയെ കാണുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. നേരത്തെ ആന 6:50 പോകുന്ന ഹോളിമേരി ബസ് വരുന്ന ടൈമിലായിരുന്നു റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴെന്തായാലും ഈ ഒരു ബസ് പോയതിന് ശേഷമാണ് ആന റോഡ് ക്രോസ് ചെയ്യുവാൻ എത്തുന്നത്. ദേ കാട്ടാന എത്തിയിട്ടുണ്ട്. നമ്മുടെ ആവേമരിയ അടൂർ ബസ് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ആന വരുന്നത് കൊണ്ട് ആന പോയതിന് ശേഷം മാത്രമേ ഈ ഒരു ബസ് ഇവിടുന്ന് മൂവ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആന റോഡിന് ഏറ്റവും അടുത്ത് എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കാട്ടുകൊമ്പന്മാർ രണ്ടുപേരും ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നമുക്ക് നേരിട്ട് തന്നെ കാണാവുന്നതാണ്. ദേ റോഡിന് അടുത്തെത്തിയിരിക്കുന്നു. ആദ്യം വരുന്നത് വലിയ കൊമ്പൻ തന്നെയാണ്. എന്തായാലും റോഡിൽ ഒക്കെ ഇറങ്ങുകയാണ്. പതുക്കെ അവിടെ നിന്ന് പരിസരമൊക്കെ വീക്ഷിച്ച ശേഷം പതിയെ റോഡിലേക്ക് ഇറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. തൊട്ട് പുറകിൽ തന്നെ കുട്ടിശങ്കരൻ എന്ന് വിളിക്കുന്ന കുട്ടിയാനയും കൂടെയുണ്ട്. രണ്ടുപേരും കൊമ്പന്മാരാണ്. ദേ ചെറിയ ആന ഈ ഒരു സൈഡിൽ കൂടി തന്നെയാണ് പോകുന്നത്. അവിടെ ഒരു ഗേറ്റുണ്ട്. ഗേറ്റിന്റെ സൈഡിൽ കൂടെ അകത്തേക്ക് റബ്ബർ എസ്റ്റേറ്റിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. വലിയ കൊമ്പൻ നേരെ മുന്നിലോട്ട് പോയി. അതുവഴിയാണ് വലിയ കൊമ്പൻ കയറുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡെൽറ്റ ക്രഷറിന് തൊട്ട് മുന്നിൽ റബ്ബർ എസ്റ്റേറ്റിൽ കൂടി കാട്ടാന പോകുന്നത് കാണാം. നമുക്ക് അങ്ങോട്ട് നീങ്ങാം. ഇപ്പോൾ ഈ ഒരു ബസ് ഇവിടുന്ന് മൂവ് ചെയ്ത് അവർ സീതത്തോടിന് പോകുന്നതാണ്. അതിനുശേഷം നമുക്ക് ഡെൽറ്റ ക്രഷറിന്റെ അടുത്തേക്ക് പോകാം. അവിടെ ചെല്ലുമ്പോൾ കാട്ടാന ആ റബ്ബർ തോട്ടത്തിൽ കൂടി പതിയെ കയറിപ്പോകുന്നത് നമുക്ക് നല്ലതുപോലെ കാണാം. ദേ ആ താഴെ ഒരു റബ്ബർ തോട്ടത്തിൽ കൂടി രണ്ടുപേരും ഇങ്ങനെ വരുന്നുണ്ട്. ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അത് അങ്ങ് താഴെ പോയി നിൽക്കുകയാണ്. ആന മേപ്പോട്ടൊക്കെ ഓടിക്കയറി വരുന്നതാ. എന്തായാലും അവർ രണ്ടുപേരും ശാന്ത സ്വഭാവക്കാർ തന്നെയാണ്. ആ ഒരു ധൈര്യത്തിലായിരിക്കും അവർ അവിടെ നിന്ന് വീഡിയോ ഒക്കെ പിടിക്കുന്നത്. കാട്ടാനകൾ രണ്ടുപേരും പതിയെ ആ റബ്ബർ തോട്ടത്തിൽ കൂടി മുന്നോട്ട് നീങ്ങുന്നു. കണ്ടില്ലേ, ആ റബ്ബറിന്റെ കമ്പ് വലിച്ചൊടിക്കുന്നു. ഇനി നമുക്ക് കാട്ടാന കക്കാട്ടാറിലേക്ക് ഇറങ്ങുന്ന ഒരു ദൃശ്യമുണ്ട്. വളരെ നല്ല രസമാണ്. ആറ്റിലിറങ്ങി നീന്തി വനത്തിലേക്ക് കയറുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടി നമുക്ക് കാണാം. എന്തായാലും രണ്ടുപേരും റബ്ബർ എസ്റ്റേറ്റിൽ കൂടി അങ്ങനെ നടന്ന് കക്കാട്ടാറ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്.
ഇപ്പോൾ സമയം 7:15 ആയിട്ടുണ്ട്. ആന ഈ ഒരു ലൊക്കേഷനിലെത്തിയപ്പോൾ അവിടെ നിന്നും പതിയെ പതിയെയാണ് ഇപ്പോൾ ആന വരുന്നത്. ദേ ഈ കാണുന്നത് സോളാർ വേലിയൊക്കെ സ്ഥാപിച്ച ഒരു വാഴത്തോട്ടമാണ്. കൃഷി ഇടം. കപ്പ നട്ടിട്ടുണ്ട്. അതുപോലെ പല പല സാധനങ്ങൾ, ഇഞ്ചി, വാഴ ഇവയെല്ലാം നട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സൈഡിൽ കൂടി തന്നെ കാട്ടാന ഇങ്ങനെ നടന്നു പോവുകയാണ്. സോളാർ വേലിയൊക്കെ സ്ഥാപിച്ചത് കാട്ടാനയ്ക്കറിയാം. അതുകൊണ്ട് അതിലെങ്ങും തൊടുന്നത് പോലുമില്ല. രണ്ടുപേരും ആ ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ സൈഡിൽ കൂടി പതിയെ മുന്നോട്ട് നീങ്ങി. ഇനി ഇവിടുന്ന് കക്കാട്ടാറ നീന്തിക്കടന്ന് വനത്തിലേക്ക് ആന കയറും. എന്തായാലും നമുക്ക് ആ ഒരു ദൃശ്യം കാണേണ്ട ദൃശ്യം തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരു ദൃശ്യമാണ് ആന നദി നീന്തിക്കടക്കുന്നത്. നദി നീന്തിക്കടന്നതിന് ശേഷം ദേ ആ കാണുന്ന മലനിരകൾ, അത് മുഴുവൻ കാടാണ്. ആ ഒരു കാട്ടിലേക്കാണ് ആന കയറിപ്പോകുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ഈ ഒരു കാട്ടാന 6 മണി 7 മണിയോടുകൂടി റോഡ് ക്രോസ് ചെയ്ത് കൃഷിയിടത്തിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. ഈ കാണുന്നതാണ് നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടില്ലേ, പച്ചപ്പും റബ്ബറും ഒക്കെ നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്. എന്തായാലും കാട്ടാന ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു നദിയിലേക്കാണ് വന്ന് ഇറങ്ങുന്നത്. നല്ല ആഴമുണ്ട്, ഡാമാണ്. കാട്ടാനകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് തീറ്റയൊക്കെ തിന്നതിന് ശേഷം പതിയെ അവർ മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വന്ന് ഇപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും. നല്ല രസം ഉണ്ട് കാട്ടാനകൾ വെള്ളത്തിൽ കൂടി ഇറങ്ങി നീന്തി നീന്തി പോകുന്നത് തന്നെ കാണുവാൻ.